നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഞാനിന്ന് രാവിലെ മദ്രസ വിട്ട് വന്ന് കുട്ടികളെ പിന്നെ ഒക്കെ വിട്ടിട്ട് വീട്ടിലെത്തി ഏകദേശം ഒരു 8:15 8:20 ആയിട്ടുണ്ടാവും. ആ സമയത്ത് ഞാൻ കിച്ചണിൽ കയറി പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബേസിൽ നിന്ന് കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കാൻ ടേബിളിൻ്റെ അടുത്തേക്ക് നടക്കുന്ന സമയത്ത് ഒരു എന്തൊരു ഫീലിംഗ് അനുഭവപ്പെട്ടു. അതായത് ഇങ്ങനെ ഒരു ഇളകണ മാതിരി, തലക്കൊരു ചായ ഒരു പെരുപ്പ് മാതിരി, ഒരു തല ചുറ്റണ പോലെ. അതിന് ഞാനൊരു മിനിറ്റോളം അവിടെ ഇങ്ങനെ നിന്ന് പിന്നെ നിന്നിട്ട് ഞാൻ വൈഫിനോട് പറഞ്ഞു, എനിക്ക് എന്തോ ഒരു തല ചുറ്റണ പോലെ ഒരു അനുഭവപ്പെടുന്നുണ്ട്, ഭൂമി എന്തോ ഒരു കുലുങ്ങിയ പോലെ തോന്നി എനിക്ക്, പിന്നെ എനിക്ക് ഒരു തല ചുറ്റണ മാതിരി തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് കൈ പിടിച്ചിട്ട് സ്റ്റൂൾമ കൊണ്ടിരുത്തിയിട്ട് പറഞ്ഞ് പ്രഷർ എന്തെങ്കിലും കുറഞ്ഞതാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ സ്റ്റൂൾമ ഇരുന്നു. അപ്പോൾ ഞാൻ വൈഫിനോട് വീണ്ടും പറഞ്ഞു, പ്രഷർ കുറഞ്ഞത് ആവാൻ സാധ്യതയില്ല, കാരണം അങ്ങനത്തെ ഒരു പ്രയാസം ഇല്ലാത്ത ആളാണ്. പിന്നെ ഭൂമി കുലുങ്ങിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ വൈഫ് പറഞ്ഞു, അപ്പോൾ അവിടെ ഇത് ഈ മറ്റേ വാഷ് മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഒരു ഇളകിങ്ങാണ്ട് ഇങ്ങനെ വർക്കിംഗ് ആണ് അതിൻ്റെ. അപ്പോൾ വൈഫ് പറഞ്ഞു, ഞാൻ വാഷ് മെഷീനിലേക്ക് നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടായതാണോ എന്ന് വെച്ച്. ഞാൻ പറഞ്ഞു, എന്താണെന്നറിയില്ല, സംഭവം ഒരു തല കറങ്ങണ മാതിരി തോന്നി എനിക്ക്, ഒരു ഇളക്കമാതിരി. അങ്ങനെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാനിങ്ങനെ കുറച്ച് നേരം നടന്നു നോക്കി, അങ്ങനെ തലച്ചുണായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടുമില്ല. പിന്നെ അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞ്, നമ്മളിപ്പോൾ ഈ പ്രഷർ കുറഞ്ഞ ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ അവർക്ക് ഈ തലച്ചൽ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫീലിങ് ഒരു അന്നത്തെ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ഉണ്ടാവലുണ്ട്, ആ ഒരു മന്ദപ്പമായി. ഇതങ്ങനൊന്നും ഇല്ലല്ലോ, ആ സമയം കഴിഞ്ഞ് അത് അവസാനിച്ചു. അപ്പോൾ ഞാൻ ഇനി വൈഫിനോട് പറഞ്ഞു, ഞാൻ ഇനിയിപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ വെച്ച് തല ഇതേപോലെ കറങ്ങുമോ, എന്നാൽ പിന്നെ നിങ്ങളിന്ന് പോകണ്ടെന്നൊക്കെ പറഞ്ഞു. ഒരു പ്രശ്നമൊന്നുമില്ല, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. അതിന് ഈ വരുന്ന സമയത്ത് ഞാൻ പിന്നെ വാർത്ത കേട്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ടാണ് വരിക. അപ്പോഴാണ് കാണുന്നത് ഈ തൃശ്ശൂർ പാലക്കാടൊക്കെ ഭൂമി കുലുക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ആ സമയത്ത് കണ്ടപ്പോഴാണ് ഞാൻ അത് തന്നെ ആവുമെന്ന് ഉറപ്പിച്ചത്. ഞാൻ വൈഫിനെ വിളിച്ച് പറഞ്ഞ്, അങ്ങനെ സംഭവം ഇങ്ങനെ ഭൂമി കുലുങ്ങിയിട്ടുണ്ട്, രാവിലെ ഉണ്ടായത് അത് തന്നെ ആവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ച് സമാധാനിപ്പിച്ചു ഇത് പോന്ന്.
ഈ ഭൂമി കുലുക്കം എന്നുള്ളത് സംഭവിച്ച ഉടനെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഓടിയോ?
അത് കാരണം അങ്ങനെയാണ് ഫീൽ ചെയ്തത്, ഭൂമി ഇങ്ങനെ ഇളകണ മാതിരിയാണ് എനിക്ക് തോന്നിയത്, ഒരു ചെറിയ ഇളക്കം മാതിരിയാണ് തോന്നിയത്. അതപ്പം തന്നെ ഞാൻ വൈഫിനോട് പറയുകയും ചെയ്ത്, ഭൂമി എന്തോ കുലുങ്ങിയ മാതിരി തോന്നി എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ വൈഫ് പറഞ്ഞു, ഭൂമി കുലുങ്ങിയായിട്ട് അവർക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല, സംഭവം എനിക്കാണ് ആ ഫീലിംഗ് ഉണ്ടായത്. പിന്നെ വൈഫ് പറഞ്ഞു,
അങ്ങനെ ഭക്ഷണം കഴിക്കുകയായിരുന്നോ അതെന്തെങ്കിലും ജോലി ഏർപ്പെട്ടിരിക്കുകയായിരുന്നോ?
ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൈ കഴുകിയിട്ട് നടന്ന് വരികയാണ്, കിച്ചണിന്ന് ടേബിളിൻ്റെ അടുത്തേക്ക് നടന്ന് വരുന്ന സമയത്താണ് ഉണ്ടായത്.
മറ്റെന്തെങ്കിലും ശബ്ദങ്ങൾ വല്ലതും അല്ലെങ്കിൽ മറ്റൊന്നും നമ്മൾ നേരത്തെ അവിടെ സ്ഥാപിച്ച ടേബിളോ കസേര ഏതെങ്കിലും സ്ഥാനം തെറ്റി ഇളകുകയോ?
അപ്പോൾ ശബ്ദങ്ങളൊന്നും കേട്ടിട്ടില്ല, ഒന്നും അന്ന് ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്ക് മാത്രമാണ് അനുഭവം?
അനുഭവപ്പെട്ടു.
എത്ര സെക്കൻഡ് അല്ലെങ്കിൽ എത്ര മിനിറ്റ്?
ഒരു 2-3 സെക്കൻഡ് അത്രേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പെരുപ്പുമാതിരി തലക്ക് ഒരു ചായ ഒരു മന്ദപ്പ് വരും, നമ്മൾ ബാലൻസൊക്കെ പോയ മാതിരി ഇങ്ങനെ ഒരു പ്രശ്നം. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ നിന്ന് എന്താന്നുള്ള അറിയണമല്ലോ, എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ വീഴോ ഇല്ലെന്നുള്ള അങ്ങനെ. എന്നിട്ടാണ് ഞാൻ വൈഫിനോട് പറഞ്ഞത് എന്തോ ഒരു തലയിറ്റണമാതിരി തോന്നുന്നുണ്ട് എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ വൈഫവിടെ പിടിച്ചു കൊണ്ടേയിരുത്തി. പിന്നെ 2 മിനിറ്റ് ഇരുന്നപ്പോൾ തന്നെ അത് മാറുകയും ചെയ്തിട്ടോ.
ഈ തൃശ്ശൂരിലും പാലക്കാടുണ്ടായ സമയവും നിങ്ങൾക്ക് അനുഭവപ്പെട്ട സമയം വെച്ച് നോക്കുമ്പോൾ ഭൂമികുലുക്കം തന്നെയാണെന്ന് ഉറപ്പിക്കാം.
അതായിരിക്കാനാണ് സാധ്യത. കാരണം വേറെ അതിന് മുന്നേ അതിന് ശേഷം അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തലയിറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അതായിരിക്കും എന്നുള്ളത് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചത്, അതന്നെ ആവും എന്നുള്ളത്.
നേരത്തെയുള്ള സംശയം ഉറപ്പിക്കാൻ പറ്റി.
ആ, കാരണം നമ്മൾ പിന്നെ ഞാൻ ഒരു എക്കാസൊക്കെ നടക്കണ്ടേ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഉണ്ടാവണ ആളുമല്ല. അതുകൊണ്ട്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെയുണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.